നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വെറുതെ എടുത്ത് കളയുന്ന ഓമയുടെ ഇലയ്ക്കും വൻ ഡിമാൻഡ്. ഇനിയിപ്പോൾ ഓമയില കൊടുത്താൽ പോലും കാശ് കിട്ടുന്ന ഒരു അവസ്ഥയിലോട്ട് മാറിയിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ ഇതിൽ പപ്പായ ഇലയെന്നും പറയും. ദഹന ആരോഗ്യം മുതൽ പ്രതിരോധ ശേഷി വരെ മെച്ചപ്പെടുത്തും. മുറ്റത്ത് നിൽക്കുന്ന ഈ ഇലയുടെ ഗുണങ്ങൾ ഏറെയാണ്. എൻസൈമുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, സസ്യ സംയുക്തങ്ങൾ എന്നിവയാൽ സമ്പന്നമായ പപ്പായ ഇലകൾ അരച്ചോ ജ്യൂസായോ ഭക്ഷണത്തിൽ ചേർത്തോ കഴിക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യും. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ ഇത് പതിവായി ഉപയോഗിക്കുമ്പോൾ പപ്പായ ഇലയിലെ സംയുക്തങ്ങൾ ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുകയും രക്തത്തിലെ പഞ്ചസാരയുടെ ഏറ്റക്കുറച്ചിലുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ദഹനാരോഗ്യം. പപ്പായയുടെ ഇലകളിൽ പപ്പയിൻ, കൈമോപപ്പയിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവ പ്രോട്ടീനുകളെ തകർക്കാൻ സഹായിക്കുന്ന ശക്തമായ എൻസൈമുകളാണ്. ഇത് വയറ് വീർക്കൽ കുറയ്ക്കുകയും ദഹനക്കേട് ലഘൂകരിക്കുകയും ചെയ്യും. രോഗപ്രതിരോധ ശേഷി. ഫ്ലവനോയിഡുകൾ, വിറ്റാമിൻ സി എന്നിവയുൾപ്പെടെയുള്ള ഇവയുടെ സമ്പന്നമായ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊഫൈലുള്ള പപ്പായ ഇല ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുകയും ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതിരോധത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. കരളിൻ്റെ ആരോഗ്യം. പപ്പായ ഇലയുടെ നീര് കരളിനെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. മികച്ച മെറ്റബോളിസത്തിനും മൊത്തത്തിലുള്ള അവയവങ്ങളുടെ പ്രവർത്തനത്തിനും സഹായിക്കുന്നു. പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. പപ്പായ ഇലയുടെ സത്ത് പ്ലേറ്റ്ലെറ്റ് ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കുന്നതിന് വ്യാപകമായി അറിയപ്പെടുന്നു. പ്രത്യേകിച്ച് ഡെങ്കി പോലുള്ള വൈറൽ അണുബാധകളുടെ സമയത്ത് ശരീരം വേഗത്തിൽ സുഖം പ്രാപിക്കാൻ ഇത് സഹായിക്കുന്നു. വീക്കം കുറയ്ക്കുന്നു. പപ്പായ ഇലയിലെ ആൽക്കലോയിഡുകൾക്കും ഫിനോളിക് സംയുക്തങ്ങൾക്കും സന്ധിവേദന, നീർവീക്കം, വിട്ടുമാറാത്ത വീക്കം എന്നിവ ശമിപ്പിക്കാൻ സഹായിക്കുന്ന വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളുള്ളതാണ് ഈ പപ്പായ ഇല. അതുകൊണ്ട് ഇനി ഇത് എവിടെ കണ്ടാലും വെറുതെ കളയരുത്. ഇനിയിപ്പോൾ അത് കൊടുത്താൽ പോലും കാശ് കിട്ടുന്ന ഒരവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.